ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ ചക്കക്കുരു, അതേപോലെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇരിക്കുന്നിടത്ത് ഇതേപോലെ കണ്ണീച്ച കണ്ടോ, ശരിക്ക് കണ്ണീച്ചയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വെച്ചാലും ഈ മഴ സമയത്ത് ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടല്ലേ. അപ്പം ഇതേപോലെ കണ്ടോ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇരിക്കുന്നിടത്തൊക്കെ ഈച്ച ഒന്നും ഒരു സാധനം നമുക്ക് പുറത്ത് വെക്കാനൊക്കത്തില്ല. അപ്പോൾ എല്ലാത്തിലും ഈച്ചയെ. അപ്പോൾ കണ്ണീച്ചയെ പെട്ടെന്ന് നമുക്ക് കളയാൻ ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് എണ്ണ തടവിയിട്ട് ഇതേപോലെ ഒന്ന് വീശി കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് പെട്ടെന്ന് തന്നെ ഈച്ച കയറിപ്പറ്റും കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പം കുറേയൊക്കെ കണ്ണീച്ചയൊക്കെ നമുക്കിതിനകത്ത് കണ്ടോ ഇതേപോലെ പിടിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് വലിയ ഈച്ചകളെ എല്ലാം എങ്ങനെ ഇല്ലാതാക്കാം, കാരണം ഭക്ഷണ സാധനത്തിലൊക്കെ വന്നിരിക്കും, ഇതെല്ലാം വേസ്റ്റിലൊക്കെ പോയിരുന്നിട്ട് ഭക്ഷണ സാധനത്തിലൊക്കെ വന്നിരിക്കും. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് തുളസി ഇലയാണ്. അപ്പോൾ തുളസി ഇല നല്ലൊരു മരുന്നാണ്, പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു സ്മെല്ലും കൂടെ അടിച്ചിട്ട്. അതേപോലെ തന്നെ വിനാഗർ, ആപ്പിൾ വിനാഗറാണ് എടുത്തിരിക്കുന്നത്. മറ്റേതിനേക്കാളും നല്ലൊരു എഫക്റ്റാണ് ഇതിന്. അതേപോലെ ഡിഷ് വാഷ്, നമ്മൾ ഏതാണോ തുണി കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന പാത്രം കഴുകുന്ന ഡിഷ് വാഷ് ആണെങ്കിലും മതി. ഇതിപ്പോൾ ഇതേപോലെ തുളസി ഇല ഞാൻ അതിനകത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിയിട്ട് എടുക്കും. അപ്പോൾ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനകത്തുനിന്ന് സ്കിപ്പ് ചെയ്ത് പോയി മഞ്ഞൾപ്പൊടി ഇടുന്നത്. അപ്പോൾ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇല നല്ലോണം വെന്തിട്ട് അതിൻ്റെ ചാറ് നമുക്കിങ്ങ് എടുക്കാം. അപ്പം അതെല്ലാം ഊറ്റിയിട്ട് അതിൻ്റെ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് വിനാഗിരാണ്. അപ്പോൾ ആപ്പിൾ വിനാഗിറാണ് നല്ലത് അതിനകത്ത് ഒഴിക്കാൻ. അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്തോട്ടാണ് ഈ തുളസി ഇല വേവിച്ച് എടുത്തത്. അപ്പോൾ അതിനകത്ത് ആപ്പിൾ വിനാഗിർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്വല്പം മാത്രം മതി ഡിഷ് വാഷ്, ഒരു ടീസ്പൂണോളം അളവിൽ ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു ഡിഷ് വാഷിൻ്റെ ഒരു പവർ കാരണം ഈച്ച ശല്യം നമുക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം എല്ലായിടത്തും ഒന്ന് തുണിയിട്ട് തുടച്ചെടുക്കുക. നമ്മുടെ സ്ലാബിലും അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും ഒക്കെ ഈ ഒരു വെള്ളം തൊട്ടിട്ട് തുടച്ചെടുക്കുക. അതേപോലെ നമുക്ക് സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഈച്ച ശല്യം നമുക്ക് ഇല്ലാതാക്കാം. അപ്പം വിനാഗിറിൻ്റെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് എവിടേക്കാണോ ഈച്ച വന്നിരിക്കുന്നത് ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു തുണി വെച്ച് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് വേസ്റ്റ് സാധനങ്ങൾ ഇരുന്നാലും അതിനകത്തൊന്നും ഈച്ച ആ ഭാഗത്തോട്ടേ വരത്തില്ല.
അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലൊക്കെ ഈച്ച വന്നിരുന്നിട്ട് അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമാകും. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഭാഗത്ത് ഈച്ച ഇരിക്കുന്ന എവിടെയൊക്കെയാണോ, കിച്ചണിലാണല്ലോ തോനെയും, അപ്പം ആ ഭാഗത്ത് നമ്മുടെ കിച്ചൺ സ്ലാബിൽ എല്ലാം ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഡൈനിങ് ടേബിളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ ഇതേപോലെ ഈച്ച ശല്യം ഉണ്ടെങ്കിൽ അവിടെ എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എവിടെ വേണേലും കുട്ടികളുള്ള സമയത്താണേലും നമുക്ക് എവിടെ വേണേലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പല്ലി ശല്യം ഒഴിവാക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളത്തിലൊരു മൂന്നാല് ഗ്രാമ്പു ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിനകത്താണ് ഞാനിപ്പം ഒരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്തത്. ഇനി അതിനകത്ത് അത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ടൈഗർ ബാമാണ്. അപ്പോൾ അത് ഒരു അര ടീസ്പൂൺ അളവിൽ, കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്ര പല്ലിശല്യം ഉണ്ടോ അതിനനുസരിച്ചുള്ള അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം. അപ്പം ഇപ്പം ഞാൻ അര ടീസ്പൂൺ അളവിൽ എന്താണ്ട് നമ്മൾ ആ ടൈഗർ ബാം എടുത്ത് ആ വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കുക. കാരണം ചൂടുവെള്ളമാകുമ്പോഴത്തേന് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്രാമ്പൂവിൻ്റെ ആ മണവും അതേപോലെ തന്നെ ടൈഗർ ബാമും കൂടെ ചേരുമ്പോഴത്തേനും ഇത് വെച്ചിട്ട് ഈ വെള്ളം വെച്ചിട്ട് വേറെ ഒന്നും ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല. ഇത് വെച്ച് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണോ പല്ലിശല്യം ആ ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമുക്ക് ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒരു ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമുക്ക് പല്ലിശല്യമുള്ള സ്ഥലത്തെല്ലാം ഈ കടലാസൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ അത് രാത്രിയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം രാത്രിയാണല്ലോ ഇതുങ്ങളൊക്കെ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതേപോലെ രാത്രി സമയത്ത് നമ്മൾ ഈ വെള്ളം മുക്കിയിട്ട് പല സ്ഥലത്തായിട്ട് വെച്ച് കൊടുക്കുക. മിക്സിയുടെ പുറത്ത്, കബോർഡിൽ ഒക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വരുന്ന പല്ലി വരുന്ന ശല്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. പല്ലി മാത്രമല്ല, പാറ്റയാണേലും ഉറുമ്പാണേലും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഒരു ശല്യവും നമുക്ക് കാണത്തില്ല. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കി വെച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ കബോർഡിനകത്തൊക്കെയാണല്ലോ കൂടുതലും, അപ്പോൾ ആ ടൈഗർ ബാം അതിനകത്ത് പറ്റിയിരിക്കുന്നത് നമുക്കതിനകത്തോട്ട് വടിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ അടയ്ക്കാം. അടച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് എവിടെയാണെങ്കിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുമാത്രമല്ല നമുക്ക് ബാക്കി വരുന്ന ആ ഒരു സൊല്യൂഷൻ നമുക്ക് വെച്ചേക്കാം. ആവശ്യത്തിന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇതേപോലെ കബോർഡിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഫ്ലവർ ഇരിക്കുന്ന ഭാഗത്ത് എല്ലാം, ഈ പല്ലി ഇരിക്കുന്ന ഭാഗത്തെല്ലാം ഇതേപോലെ ഒഴിച്ച്
ഇതേപോലെ ഫ്ലവേഴ്സിൻ്റെ ഇടയിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.